ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഇവിടെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഇന്ന് രാവിലെ എൻ്റെ ചേട്ടൻ്റെ അച്ഛനൊരു ഫോൺ കളഞ്ഞു കിട്ടി. അപ്പോൾ ആ ഫോണ് അമ്മയ്ക്കും മാമനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ചേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞാൽ ചേട്ടൻ പറഞ്ഞ് ഞാൻ വന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ചേട്ടനും കൂടെ വീട്ടിൽ പോയി ഫോൺ നോക്കി. ഫോൺ നോക്കിയപ്പോഴത്തേക്ക് അത് ഫോൺ ഓഫായിരുന്നു, സ്വിച്ച് ഓഫായിരുന്നു. ഞാൻ ഫോൺ കാണിച്ചു തരാമേ. ഞങ്ങളത് വീട്ടിൽ കൊണ്ടുവന്ന് ചാർജ് കുത്തി വെച്ച് ചാർജ് കയറിയായിരുന്നു. ഇതാണ് ഫോൺ, ഞങ്ങൾക്ക് കിട്ടിയ ഫോൺ ഇതാണ്. ഇതെൻ്റെ കൂട്ടുകാരെ, ഇതാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ ഫോണ്. ഒരു ഫോണ് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടും അതിൻ്റെ ഒരു വിഷമവും നമുക്ക് മനസ്സിലാവുമല്ലോ. അതിനെ കൊണ്ട് തന്നെ ഞങ്ങൾ അത് ഓണാക്കി നോക്കിയപ്പോൾ അത് ഓണായി. പക്ഷേ ഇപ്പോഴത്തെ ഫോണിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് വിളിക്കാനൊന്നിനും പറ്റില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് വിളിച്ചു. വിളിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ കാര്യം പറഞ്ഞ് ഞങ്ങൾക്ക് ഫോൺ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ തരാം, അങ്ങനെ സ്ഥലങ്ങൾ സ്ഥലമെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മൾ ഇവിടെ നമുക്ക് പഞ്ചായത്ത് വരെ പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാര്യം പറഞ്ഞ് വൈകിട്ട് വന്നാൽ മതി, ഞങ്ങൾ തരാം, ഞങ്ങൾക്ക് ഞങ്ങൾ പഞ്ചായത്ത് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പഞ്ചായത്ത് പോയി. ഇപ്പം വൈകിട്ട് ഇതുവരെ വിളിച്ചിട്ടില്ല. ചിലപ്പോൾ അവർ ജോലിക്ക് പോയിട്ടുള്ളതായിരിക്കും. അവർ വൈകിട്ട് വരാം എന്തായാലും ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വരികയാണെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോ അവർക്ക് കൊടുക്കുന്ന വീഡിയോ ഞങ്ങൾ ഇതിൽ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ കാണാം. Bye bye.